ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ റംസാനൊക്കെ ആയിട്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? അപ്പോൾ ഇന്നില്ലേ നമുക്കൊരു അടിപൊളി റെസിപ്പി ആയാലോ, നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലേ? അതും ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓയിലൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഡോ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഇളം ചൂട് പാലെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നെ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പാലിന് പകരമില്ലേ വേണമെങ്കിൽ ഇളം ചൂട് വെള്ളം എടുക്കാം കേട്ടോ. പക്ഷേ പാലാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിനെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ഈസ്റ്റൊക്കെ നന്നായിട്ട് ആക്റ്റീവായിട്ട് വന്നോളും. ഇപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് നേരം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു സമയത്തിൽ തുറന്ന് നോക്കുന്ന സമയത്ത് ഈ ഈസ്റ്റൊന്നും ഒട്ടും തന്നെ ആക്റ്റീവായിട്ടൊന്നും കാണുന്നുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചല്ലോ ഇനി ഡോ ഒന്നും പൊങ്ങി വരില്ലെന്ന്. പക്ഷെ നല്ല രീതിയിൽ തന്നെ ഡോ പൊങ്ങി വന്നിട്ടുണ്ടായിന്. ഇനി ഇതിലേക്കില്ലേ ഒരു രണ്ട് കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ടോട്ടൽ രണ്ടര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ, ഈ ഒരു പാല് വെച്ചിട്ട് തന്നെ നമുക്കിത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആയിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ബാക്കി അരക്കപ്പ് കൂടി ചേർക്കുന്നു പറഞ്ഞില്ലേ, ആ ഒരു അരക്കപ്പ് മൈദയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്ര മതിയാവും. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു സമയത്ത് അരക്കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടര കപ്പ് മൈദ കറക്റ്റ് അളവാണ് കേട്ടോ. ഒരു കപ്പ് പാലിന് രണ്ടര കപ്പ് മൈദയാണ് കറക്റ്റ് അളവായിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കുക. ആദ്യം ബൗളിൽ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ആദ്യം കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നത് പോലെയൊക്കെ തോന്നും, പക്ഷെ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇതാ കൈ വെച്ച് പ്രസ് ചെയ്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് ഒന്ന് നല്ല പോലെ കുഴച്ചെടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ എടുത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും നല്ലപോലെ കുഴച്ചെടുക്കുക. അപ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് കിട്ടും. ഫസ്റ്റ് നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്തില്ലേ ഇത് കയ്യിലോട്ട് പിടിക്കുന്നത് പോലെയൊക്കെ തോന്നും കേട്ടോ. പക്ഷെ കുഴച്ച് വരുമ്പം നല്ല രീതിയിലുള്ള മാവായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബൗളിലേക്കില്ലേ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ഈ മാവ് വെച്ചിട്ട് മാവിൻ്റെ മുകളിലും നന്നായിട്ട് തന്നെ ഓയിലൊന്ന് തടവി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരികയും ചെയ്യും. പിന്നെ ഇതിങ്ങനെ ബൗളിൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ നമ്മളെടുക്കുന്ന സമയത്ത്.
ഇനി ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വന്നോളും. നല്ല ചൂടൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നോളും. അതല്ലെങ്കിൽ കുറച്ച് നേരം മുന്നേ ഒന്ന് കുഴച്ച് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്കിത് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എല്ലൊന്നും ഇല്ലാത്ത ചിക്കൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇനി ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതില്ലേ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മസാലയിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇതാ ഒരു ചെറുനാരങ്ങയുടെ പകുതി കുരുവൊക്കെ മാറ്റിയിട്ട് അതൊന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയില്ലേ ഇതൊരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ ചെറുനാരങ്ങ നീര് ചേർക്കുന്നതുകൊണ്ട് തന്നെ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ഡോ ഒക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ സൈസ് ഒന്നുമല്ല, അതിനേക്കാളും കൂടുതലായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതൊന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഒന്നത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്നുകൂടി കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബൗളാക്കി എടുക്കാം കേട്ടോ. ഇനി ഇത് കുറച്ച് കട്ടിയിൽ തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് തന്നെ നന്നായിട്ടൊന്ന് ബോളാക്കി എടുക്കാം. ഇനി ഇതാ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മാവ് ഒന്ന് പരത്തിയെടുക്കുക. അത്യാവശ്യം നല്ല തിക്നെസ്സിൽ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിന്ന് എന്ത് സ്നാക്കാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ, ഇത് ബാവപ്പനാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ഓയിലിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. ഞാനില്ലേ ഇതൊരു രണ്ട് വർഷം മുന്നേ ഉണ്ടാക്കി നോക്കിയ സമയത്ത് നല്ല രീതിയിൽ ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല, പിന്നെ ഇപ്പോഴാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ഇപ്രാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മൂടി എടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള മൂടി തന്നെ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വലിപ്പത്തിൽ തന്നെ കിട്ടിക്കോളും. ഒരുപാട് വലുതല്ല, എന്നാലും അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള അടുപ്പെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇത് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി എല്ലാ പരത്തിയതിന് മുകളിലും കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതൊന്ന് മടക്കിയെടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്നതല്ലേ, ആ സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് കുറച്ച് തിന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്ന കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു സമയം കൂടി ഇതൊന്ന് ചുരുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുക. ഒരുപാട് പ്രസ് ചെയ്യാൻ പാടില്ല, അപ്പോൾ അതങ്ങ് ഒട്ടിപ്പിടിച്ച് പോവും. ചെറുതായിട്ടൊന്ന് അധികം പ്രസ് ചെയ്യാണ്ട് ഒന്ന് പരത്തി കൊടുക്കുക. ഇനി പരത്തി വെച്ചതില്ലേ അതൊരു ഇരുപത് മിനിറ്റ് നേരമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇതാ എല്ലാം തന്നെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാം തന്നെ പരത്തിയെടുത്തിട്ട് ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് നേരമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ടില്ലേ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ മസാല പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലേക്ക് ഓയിലൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട കേട്ടോ. ഞാൻ ഒഴിച്ചു കൊടുത്ത സമയത്ത് കുറച്ചൊന്ന് കൂടിപ്പോയിട്ടുണ്ടായിന്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലൊക്കെ മതി കേട്ടോ ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തോണ്ട് തന്നെ ചിക്കൻ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടിക്കോളും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളില്ലേ ഇതുണ്ടാക്കുന്ന കാണുമ്പോൾ കുറച്ച് പണിയായിട്ട് തോന്നുമെങ്കിലും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റും തക്കാളിയും ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളിയും പിന്നെ ഒരു പകുതി സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റിന് പകരം ക്യാബേജോ ക്യാപ്സിക്കോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. തക്കാളിയും ഉള്ളിയും എടുക്കാം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വെജിറ്റബിൾ എടുക്കാം. ഇനിയിപ്പോൾ ഇതാ മയോണൈസ് എടുത്തിട്ടുണ്ട്, അതൊരു ബൗളിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലെ പാലും ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള മയോണൈസാണ് കേട്ടോ, എഗ്ഗ് യൂസ് ചെയ്യാണ്ട്. ഇനി ഇതിലേക്കില്ലേ കുറച്ച് റെഡ് ചില്ലി സോസ് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. റെഡ് ചില്ലി സോസ് ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിലേൽ ടൊമാറ്റോ സോസ് ആയാലും ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒറിഗാനോ ഉണ്ടെങ്കിലല്ലേ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഫ്ലേവർ നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്താൽ മതി. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസൊക്കെ ഇല്ലേ, അതൊക്കെ ഒരു മയോണൈസിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗാണിത്. ഇനി നമുക്കില്ലേ ഈ ഒരു സമയത്ത് നമ്മുടെ പാവ് ബണ്ണില്ലേ അതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ആവിച്ചെമ്പ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് വെള്ളം വെച്ചിട്ട്. ഇനി ഇതിലേക്കില്ലേ നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ആ ഒരു മാവില്ലേ അത് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഒരു ഇരുപത് മിനിറ്റ് നേരം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഇതൊന്ന് കരിയാണ്ട് നോക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ നല്ല ചൂടുള്ളത് കൊണ്ടാണ് കേട്ടോ ഇതെടുക്കുന്നത് കാണിക്കാൻ തന്നെ. അപ്പോൾ ഇതാ നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ ഓപ്പണാക്കി എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസ് ഇല്ലേ അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് ചിക്കൻ്റെ പീസസ് ഇല്ലേ അതും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനില്ലേ പിന്നെ നോക്കിയപ്പോഴാണ് കേട്ടോ ക്യാമറയിൽ ഇത് കറക്റ്റായിട്ട് കാണുന്നില്ല എന്ന് കണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വെജിറ്റബിൾസ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതാ ഇതിൽ കാണുന്നത് പോലെ തന്നെ ഫസ്റ്റ് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുക. പിന്നെ ഇതാ ചിക്കനും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഓയിലൊന്നും യൂസ് ചെയ്യാണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവാണ്ട് ഇത് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thanks for watching.